അതായത് ഞാൻ പറയുന്നത്, നമ്മൾ എല്ലാ കാലത്തും അത് സർക്കാരുകളുടെ പൊതുരീതി, ഒരപകടമുണ്ടാകുമ്പോൾ അവിടെ സന്ദർശിക്കുക, വീട്ടിൽ പോവുക, ധനസഹായം പ്രഖ്യാപിക്കുക, അന്വേഷിച്ചെന്ന് പറയുക, അത് നാമമാത്രമായൊരു തുക പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന നിലയിൽ മടങ്ങിപ്പോകുന്ന ഒരു സ്ഥിരം ചവിട്ട് നാടകമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് പരിശോധിക്കപ്പെടേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സ്കൂളെന്നല്ല, കേരളത്തിലെ ഏത് സ്കൂളായാലും ആ സ്കൂളിൻ്റെ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ നടന്നിട്ടുള്ള പരിശോധനകൾ, അതിൻ്റെ രേഖകൾ നിലവിലുണ്ടോ? ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇത്തരം ഇൻസ്പെക്ഷൻ നടന്നതിൻ്റെ ഏതെങ്കിലും രേഖകൾ അവൈലബിൾ ആണോ? ഇത് പരിശോധിക്കണ്ടേ? ഇപ്പം ഇവർ പറയുന്നു ഇലക്ട്രിസിറ്റി ബോർഡിന് ലൈൻ മാറ്റണമെന്ന് പറഞ്ഞ് കത്ത് ഇവർ കൊടുത്തിരുന്നു എന്ന് പറയുന്നു. കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ CPM Keralam ഭരിക്കുന്ന കാലമാണ്. ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സമിതിയാണ് അവിടെ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റ്, അതിൽ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയാണ്. അപ്പോൾ എന്നിട്ടും എന്തുകൊണ്ട് ആ ഭരണ കക്ഷി അനുകൂല മാനേജ്മെൻറ്റിൻ്റെ സ്കൂളായിട്ടും ഇലക്ട്രിസിറ്റി ബോർഡ് എന്തുകൊണ്ട് ഈ ലൈൻ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടപെട്ടില്ല? അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഒരുപക്ഷെ ഇനി സ്വാധീനമില്ലാത്ത പാവങ്ങളായിട്ടുള്ള ഏതെങ്കിലും മാനേജ്മെൻറ്റാണെങ്കിൽ തിരിഞ്ഞു നോക്കിയില്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ ഇവർ ആ ഉത്തരവാദിത്തം, ഈ മാനേജ്മെൻറ്റ് അത് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ, ഇനി ഫാബ്രിക്കേറ്റ് ചെയ്യുന്ന രേഖകളല്ല ഞാൻ പറയുന്നത്, മുൻകൂർ രജിസ്റ്റേർഡ് ആയിട്ടുള്ള രേഖകളുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ് ഇത് ചെയ്തില്ല? പിന്നെ എന്തിനാണ് ഇവരുടെ വ്യഗ്രത? MLAയുടെ വ്യഗ്രത, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വ്യഗ്രത എന്തിനാ? സ്കൂൾ മാനേജ്മെൻറ്റിന് വീഴ്ചയില്ല എന്ന് പറയും, പിന്നെന്തിനാ അന്വേഷിക്കുന്നേ? പിന്നെന്തിനാ, എന്ത് റിപ്പോർട്ടാണ് ഇവർ തേടുന്നത്? ഭരണസമിതിയുടെ ഭാഗമായി, സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന MLAയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പറയാം മാനേജ്മെൻറ്റിന് വീഴ്ചയില്ലെങ്കിൽ പിന്നെ ആരാരെക്കുറിച്ച് അന്വേഷിക്കുന്ന കാര്യമാണ് പറയുന്നത്? മരിച്ച മിഥുനാണ് ലൈൻ അവിടെ സ്ഥാപിച്ചതെന്നാണോ സ്ഥാപിക്കാൻ പോകുന്നത്? എന്താ അന്വേഷണം അന്വേഷിക്കാതെ നമ്മൾ പറയുന്ന ലോജിക്ക് വേണ്ടേ? ജനപ്രതിനിധികളാണെങ്കിലും ഭരണാധികാരികളാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഈ വിഷയത്തിൽ ചർച്ചയിൽ പങ്കെടുക്കണം. ഇവിടെ വന്നിരുന്ന് ഇപ്പോൾ ഹസ്കർ ഈ ചർച്ചയിൽ പങ്കെടുത്തു. ഹസ്കറിൻ്റെ രാഷ്ട്രീയ ലൈൻ വെച്ച് വ്യാഖ്യാനിച്ച് അവിടെയും തട്ടി ഇവിടെയും തട്ടി പോയിട്ട് കാര്യമൊന്നുമില്ല. നമ്മളൊരു ഇഷ്യൂവിൽ ഇടപെടുമ്പോൾ അത് സിൻസിയറായിട്ട് അഭിപ്രായം പറയണം. എൻ്റെ വീട്ടിലോ ഹസ്കറിൻ്റെ വീട്ടിലോ ബാധിക്കുമ്പോഴേ നോവത്തുള്ളതേ. മിഥുൻ എൻ്റെ വീട്ടിലെ ആളല്ലല്ലോ, ഹസ്കറിൻ്റെ വീട്ടിലെ ആളല്ലല്ലോ, നിഷാദിൻ്റെ വീട്ടിലെ ആളല്ല, പിന്നെ അങ്ങനെ നമുക്ക് നോവും? അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണോ ഈ വിഷയത്തിലൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ടത്? നമ്മുടെ വീട്ടിലല്ലെങ്കിൽ ഓ നമുക്കെന്ത് പ്രശ്നം, അതെല്ലാം അന്വേഷിച്ചോട്ടെ, റിപ്പോർട്ട് വന്നോട്ടെ, 50,000 രൂപ അങ്ങോട്ട് പ്രഖ്യാപിച്ചോട്ടെ, ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും വന്ന് അവിടെ അങ്ങ് വിസിറ്റ് ചെയ്തോട്ടെ. ഇതല്ല. ഇതിന് പ്രഥമ ദൃഷ്ട്യാ നമ്മൾക്ക് കാണേണ്ട കാര്യം, ഒരു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ സ്കൂളുകളിൽ ഇതിൻ്റെ സേഫ്റ്റി പ്രിക്കോഷൻ അനുസരിച്ച് പാലിക്കേണ്ട ചട്ടങ്ങൾ പാലിച്ചിട്ടുണ്ടോ? അങ്ങനെ പരിശോധന നടക്കുന്നുണ്ടോ? കേരളത്തിലെ എല്ലാ സ്കൂളുകളും അന്വേഷണ വിധേയമാക്കണമെന്ന്, കേരളത്തിലെ അന്വേഷണ വിധേയമാക്കണം. ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട്, ആ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലെ പരിരക്ഷ ഉറപ്പാക്കാൻ എന്തെല്ലാം നടപടി മാനുവൽ പ്രകാരം പാലിച്ചിട്ടുണ്ട്, അതിൻ്റെ രേഖകൾ, പ്രത്യേകിച്ച് ഈ സ്കൂളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ അത് പരിശോധിക്കപ്പെടുക തന്നെ വേണം. ആ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെയും രേഖകളെല്ലാം പരിശോധിച്ച് നടപടിയെടുക്കണം. അല്ലാതെ നേരെ വന്നിട്ട് മന്ത്രി പറയാണ് മാനേജ്മെൻറ്റിന് കുഴപ്പമില്ല, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു, MLA പറഞ്ഞു, ഇവരെല്ലാം ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞു മനസ്സിലായില്ലേ? നവകേരള യാത്രയ്ക്ക് മുഖ്യമന്ത്രിയുടെ പര്യടനം തുടങ്ങിയപ്പോൾ പാവപ്പെട്ട സമരം ചെയ്ത കുട്ടികളെ തലതല്ലി പൊട്ടിച്ചിട്ട് രക്ഷാപ്രവർത്തനം നടത്തിയതിനെ കുറിച്ച് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ആളുകൾ ഇതും പറയും, ഇതിനപ്പുറവും പറയും. മനസ്സിലായില്ലേ? ഇതും പറയും, ഇതിനപ്പുറവും പറയും. മുമ്പേ നടക്കുന്ന ഗോവ് തൻ്റെ പിമ്പേ നടക്കും ബഹു ഗോക്കളെല്ലാം എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇതിപ്പോൾ. ഒന്ന് രണ്ട് രാജാ അധികാരമുള്ള ആളുകളും അവരുടെ സ്തുതിപാഠകരുമായിട്ട് ഈ എന്താ പറയുക, കടുംവെട്ട് വെട്ടുകയാണ്. കടുംവെട്ട് മനസ്സിലായി? സ്ലോട്ടർ കട്ടിങ്ങിന് കൊടുക്കുമെന്ന് പറയും. റബ്ബറൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾക്കറിയാം. അവസാനം വിറകിന് കൊടുക്കും. സ്ലോട്ടർ കട്ടിങ്ങിന് കൊടുക്കുന്ന പോലെ ഈ പറയുന്ന 6-7 മാസമേ ഉള്ളൂ. മൊത്തത്തിൽ അടിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഏത് കുട്ടികളുടെ പരിരക്ഷ, ഏത് സ്കൂളിൻ്റെ പരിരക്ഷ, ഏത് വിദ്യാഭ്യാസ നയം, ഏത് ആരോഗ്യവകുപ്പിൻ്റെ പ്രവർത്തനം, സുതാര്യമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഏതെങ്കിലും വിഷയങ്ങളിൽ ഇവർക്ക് പ്രതികരിക്കാൻ കഴിയുന്നുണ്ടോ?
യെസ് യെസ്, ശരി ശരി ശരി.
ഒന്നും വേണ്ട നിഷാദെ, മിനിമം മര്യാദയ്ക്ക് വർത്താനം പറയാൻ കഴിയുന്നുണ്ടോ?
സർക്കാരിന്റെ പ്രതികരണങ്ങളിലും സർക്കാരിന്റെ പ്രതികരണങ്ങളിൽ ആത്മാർത്ഥതയില്ല എന്നാണ്.
ആ മിഥുന്റെ കുടുംബം, മിഥുൻ നഷ്ടപ്പെട്ട് വിഷമിക്കുന്ന കുടുംബവും നാട്ടുകാരും അവരോട് സഹതപിക്കാൻ കഴിയുന്ന ഒരു വാക്ക് പറയാൻ കഴിയുന്നുണ്ടോ ഇവർക്ക്?
അല്ല ഹസ്കർ, ഇതിനകത്ത് ഇപ്പോൾ വൈദ്യുതി വകുപ്പ് ആദ്യഘട്ടത്തിൽ 5 ലക്ഷം രൂപ മിഥുന്റെ കുടുംബത്തിന് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ കൂടുതൽ പൈസ കൊടുക്കുമായിരിക്കും. അതിൽ അവസാനിക്കുമോ എല്ലാം? അതിനപ്പുറം സ്കൂളിനെ മര്യാദ പഠിപ്പിക്കാൻ, അവരുടെ തെറ്റുകൾക്കെതിരെ കർക്കശമായ നടപടിയെടുക്കാൻ, ഉത്തരവാദികളായ വ്യക്തികളുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി, പ്രോസിക്യൂഷൻ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇന്നത്തെ സമരത്തെ തണുപ്പിക്കാൻ എന്നതിനപ്പുറത്തേക്ക് ഈ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിൻ്റെ പേരിലൊക്കെ കർക്കശ നടപടിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ചരിത്രത്തിലും സംസ്കാരത്തിലുള്ള കാര്യമാണോ ഹസ്കർ?